മെമ്പർ പറഞ്ഞു വഴി ഉണ്ടാവും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇതുവരെയും വഴി ഉണ്ടായിട്ടില്ല.
ജലനിധിയോ കാര്യങ്ങളൊക്കെ കിട്ടിയത് വളരെ സൗകര്യമായിരുന്നു.
ഞാനൊരു ക്യാൻസർ രോഗിയാണ്. എനിക്കാണെങ്കിൽ എപ്പോഴും ഏത് സമയത്തും വണ്ടി വരാനും പോകാനൊക്കെ അത്യാവശ്യമുള്ളതാണ്.
ലൈഫിന്റെ വീട് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് ഞാൻ പഞ്ചായത്തിൽ പോയി.
ഇപ്പോഴുള്ള മെമ്പറിനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, മെമ്പർ മൈൻഡ് ചെയ്യണില്ല.
ഈ പഞ്ചായത്ത് എടക്കര പഞ്ചായത്തിന്റെ മോശം, ഇത്രയും മോശപ്പെട്ട പഞ്ചായത്തില്ല.
നമസ്കാരം. കരുണ കാണിക്കുമോ അധികാരികളെ എന്ന രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എടക്കര പഞ്ചായത്തിലെ 13-ാം വാർഡ് തെയ്യത്തുംപാടത്തെ വിശേഷങ്ങളാണ്. വെള്ളം, വെളിച്ചം, വഴി, വീട് എന്നിവയെല്ലാം ആളുകൾക്ക് എത്രമാത്രം നല്ല രീതിയിൽ ലഭിക്കുന്നുണ്ട് എന്നൊരു അന്വേഷണമാണ് E4 news നടത്തുന്നത്. ആളുകൾക്ക് പറയാനുള്ളത് പരാതികളുടെ പ്രളയം തന്നെയാണ്. കരുണ കാണിക്കുമോ അധികാരികളെ എപ്പിസോഡ് 2-ലേക്ക് സ്വാഗതം. എടക്കര പഞ്ചായത്തിലെ 13-ാം വാർഡ് പൊൻവേലിക്കുന്ന് റോഡിലൂടെയാണ് യാത്ര. ഇവിടെയുള്ള നിവാസികൾക്ക് കൗക്കാട്ടിലേക്കോ തെയ്യത്തുംപാടത്തേക്കോ പോകാനുള്ള പ്രധാന പാതയാണിത്. ഇടയ്ക്കിടെ കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ചതിന്റെ അടയാളങ്ങൾ കാണുന്നുണ്ട്. എന്നാൽ ഏറെ ദൂരവും ചരൽപ്പാതയാണ്. പ്രവൃത്തി നടത്തിയതിന്റെ അടയാളമായി ഒരു ശിലാഫലകം ഇവിടെ കാണാം. ഇവിടെയുള്ള പ്രദേശവാസിയാണ് പാതയുടെ അവസ്ഥ വിവരിക്കാൻ തയ്യാറായത്.
ഈ റോഡ് ഇപ്പോൾ ഇത് ചെയ്ത് 50 മീറ്റർ ചെയ്തിട്ടുള്ളത് ഇവിടുന്ന് ഇങ്ങോട്ടുള്ളത്. പിന്നെ ബാക്കി ഇപ്പോൾ ഒന്നും ആയിട്ടില്ല. പിന്നെ ഇവിടെ ചെയ്തതിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അവിടെ വരെ ടാർ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 100 മീറ്റർ അളന്ന് കിടക്കുന്നുണ്ട്. ഇതിനന്ന് പറഞ്ഞാൽ പണ്ട് ആയിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ ഇതിങ്ങനെ നിന്നത് ഇവിടെ വന്ന് അളന്ന് നോക്കിയിട്ട് പറഞ്ഞു ആ ഇതിനെ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം ചെയ്ത് ഇവിടുന്ന് അങ്ങോട്ട് ഉള്ളതൊക്കെ ഇപ്പം ചെയ്ത് തീർത്താണ്. ഈ 100 മീറ്ററേ ഉള്ളൂ ബാക്കി. അപ്പോൾ അവിടുന്ന് ആ റോഡുകാർ ഒരു 100 മീറ്റർ ഇങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തേക്ക് തിരിഞ്ഞാ റോഡ് പോകുന്നുണ്ട് അങ്ങോട്ട്.
ഈ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ റോഡിന്റെ ഒരു അവസ്ഥ എന്താണ്?
റോഡിന്റെ വെള്ളം കുത്തിപിടിച്ച ആകെതായിരുന്നു. ഇപ്പഴാ കുറച്ചൊരു സമാധാനമായത്.
ഓക്കെ, അതേപോലെ പ്രാഥമിക ആവശ്യങ്ങളായ കുടിവെള്ളം, സ്ട്രീറ്റ് ലൈറ്റ്, അതിന്റെയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നേരിടുന്നുണ്ടോ?
സ്ട്രീറ്റ് ലൈറ്റിന് വലിയ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല തൽക്കാലം. പിന്നെ കുടിവെള്ളത്തിന്റെ ഇപ്പോൾ ജലനിധിയിലാണ്. ജലനിധി അപ്പോൾ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കണം ആ റോഡിൽ. എന്നിട്ട് എത്തലില്ല അത്.
ജലനിധിയിലൂടെ ലഭിക്കുന്ന വെള്ളമാണ് ഇവർ ഉപയോഗിക്കുന്നത്. എന്നാൽ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്ന അവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. 1 കിലോമീറ്ററിലധികം പാത കോൺക്രീറ്റ് ചെയ്ത് നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. നേരെ പോകുന്നത് തമ്പുരാൻ കുന്നിലേക്ക്. പാത എന്നത് ഇവർക്കൊരു കോമഡി പറയും പോലെയാണ്. സ്ഥലം വാങ്ങി 10 അടി വഴി എന്ന് പറഞ്ഞിരുന്നു. ആടുമാടുകളെ വളർത്തി ഉപജീവനമാർഗം നടത്തുന്ന വത്സലയാണ് സങ്കടങ്ങളുടെ കെട്ടഴിച്ചത്. ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഇവർക്ക് വഴിയില്ലാത്തത് സൃഷ്ടിക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. ഏറെക്കാലമായി പഞ്ചായത്ത് അംഗത്തോട് ആവലാതികളുടെ കെട്ടഴിക്കുന്നുണ്ട്. എന്നാൽ ഒന്നും നടക്കുന്നില്ല.
ഇവിടെ മഴ പെയ്താൽ മണ്ണങ്ങ് താഴെ പോവും, നടക്കാൻ ഒക്കില്ല. ഈ കല്ല് തന്നെ കണ്ടില്ലേ, ഈ കല്ലിൽ കൂടെ നടക്കാൻ കഴിയില്ല.
പിന്നെന്ന് പറഞ്ഞാൽ മനുഷ്യന് ഒന്ന് ഇറങ്ങി കയറണമെങ്കിൽ ഈ റോഡാണ്. ഈ റോഡിൽ കൂടെ പോകാനും വരാനും കഴിയുന്നില്ല. അതാണ് ഒറ്റ പ്രശ്നം.
അത് വഴി ആയിട്ടില്ല.
വഴി ആയിട്ടില്ല. വഴി ആദ്യമേ ചെറിയ വഴിയായിരുന്നു. വഴി സ്ഥലം വാങ്ങിയൊരു 10 അടി വഴി തന്നു. എന്നിട്ട് ആ വഴി ഇപ്പോൾ ഒന്ന് ക്ലിയർ ആവുന്നില്ല.
ഇതിനു മുമ്പ് വേണ്ടപ്പെട്ട ആളുകളോടൊക്കെ നിങ്ങൾ പരാതി പറഞ്ഞിരുന്നോ?
ഞങ്ങളെല്ലാവരും പരാതിപ്പെട്ടിരുന്നു. അപേക്ഷ ഇവിടെ ഉള്ളവരെല്ലാവരും അപേക്ഷയൊക്കെ എഴുതി കൊടുത്തു. മെമ്പർ പറഞ്ഞു വഴി ഉണ്ടാവും ഉണ്ടാവുമെന്ന് പറഞ്ഞു. ഇതുവരെയും വഴി ഉണ്ടായിട്ടില്ല. ഇനി മെമ്പറെ ഇരിക്കുക കാര്യങ്ങളൊക്കെ.
വഴിയുടെ തുടക്കം വലിയൊരു കുഴിയായിരുന്നു. മണ്ണിട്ടുയർത്തി പാതയുടെ രൂപത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ വെട്ടിത്തെളിച്ച് ഉയർത്തി കെട്ടി വേണം ഒരു വഴി ഉണ്ടാക്കിയെടുക്കാൻ. വലിയൊരു തുക ചിലവഴിക്കേണ്ടി വരുന്ന പാതയാണിത്.
റോഡ് ഒരു അത്യാവശ്യമുള്ള വിഷയം തന്നെ. കാരണം കുട്ടികളുമൊക്കെ രാത്രി നമുക്ക് രോഗങ്ങളെന്തെങ്കിലും വന്നു കഴിഞ്ഞാലേ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ട്. മേളിലിങ്ങനെ കയറിയിട്ട് വേണം ചിലപ്പോൾ പോകാനായിട്ട്. പിന്നെ ഒരു വഴിയുണ്ട്, അതൊന്ന് വൃത്തിയായി കിട്ടിയായിരുന്നു വളരെ കാര്യമാണ്. അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ വലിയ പ്രശ്നം തന്നെ ഒക്കെ തന്നെ. കാരണം മാസം നമ്മൾ ചില പൈസ അടച്ചിട്ട് ശേഷം നമുക്ക് വെള്ളം കിട്ടുന്നതൊക്കെ അടുത്ത വീട്ടിൽ കൊടുത്തിട്ട് അവർ നമുക്ക് ടാങ്കിലടിച്ച് തരും. അത് നമുക്ക് വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം. ഒരു ജലനിധിയോ കാര്യങ്ങളൊക്കെ കിട്ടിയാൽ വളരെ സൗകര്യമായിരുന്നു. പിന്നെ ഒരു ലൈറ്റ് കാര്യങ്ങളൊക്കെ രാത്രി ഇവിടെ ഈ അത് നിങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ഈ നല്ല ഇഷ്ടംപോലെ കാടുകളാണ്, പാമ്പിൻ്റെ അഭിഷേകം തന്നെ. വൈകിട്ടൊക്കെ നമുക്കൊരു 5 മണി 6 മണിയൊക്കെ കഴിയുമ്പോൾ അങ്ങോട്ട് ഇറങ്ങാൻ നിങ്ങൾക്ക് ലൈറ്റില്ലാത്ത വല്ലാതെ ബുദ്ധിമുട്ടുണ്ട്.
നല്ലൊരു വഴി സ്വപ്നം കണ്ട് ജീവിക്കുന്ന ഇവർക്ക് അധികാരികളോട് പറയാൻ ഇത്രമാത്രം. ഞങ്ങൾക്ക് നടക്കാൻ, രോഗികളെ ആശുപത്രിയിലെത്തിക്കാൻ നല്ലൊരു പാത വേണം. കുടിവെള്ളത്തിന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കി തരണം. വഴിവിളക്കും ഇവർക്ക് അത്യാവശ്യമാണ്. നേരെ ഇനി തമ്പുരാൻകുന്ന് SC കോളനിയിലേക്ക്. വീതി കുറഞ്ഞ ഫുട്പാത്താണിത്. നിരവധി വീടുകളാണിവിടെ. ഈ പാതയും നവീകരിച്ചു നൽകണം എന്നതാണ് ഇവരുടെ ആവശ്യം. ഇവിടെ നിന്നും യാത്ര തമ്പുരാൻകുന്ന് മിച്ചഭൂമി കോളനിയിലേക്കാണ്. ഇവിടെ മാനസിക വൈകല്യങ്ങൾ നേരിടുന്നവരുൾപ്പെടെ നിരവധി രോഗികളാണുള്ളത്. വഴിവിളക്കുകൾ ഇവർക്ക് അത്യാവശ്യമാണ്. റോഡ് നവീകരണം എന്നത് കടലാസിൽ ഒതുങ്ങാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഏറെയായി. ഓരോ ദിവസവും പണിക്കു പോയി കിട്ടുന്ന തുച്ഛമായ വേതനത്തിൽ രോഗങ്ങളോടും കഷ്ടപ്പാടുകളോടും പടവെട്ടി ജീവിക്കുന്ന ഇവർക്ക് അധികാരികളോട് പറയാനുള്ളത് ഒട്ടനവധി കാര്യങ്ങളാണ്. പൊളിഞ്ഞു വീഴാറായ വീടുകൾ, വഴിവിളക്കോ നല്ലൊരു വഴിയോ ഇല്ല. വാട്ടർ ടാങ്കിന് അടുത്തേക്ക് നേരം വന്നുരുട്ടിയാൽ പോകാൻ മാർഗമില്ല.
വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്ക് സുഖമില്ലാതെ വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഈ വഴിയാണ് ആ 20 കുടുംബങ്ങൾക്ക് ആശ്രയമാണിത്. ആ സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഏറ്റിക്കൊണ്ട് പോകണം, എടുത്തുകൊണ്ട് പോകണം, കസേര എടുത്തോണം. അതല്ലാതെ ഇതിലൊരു വണ്ടി കയറുകയാണ് ഞങ്ങളുടെ ആവശ്യം. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി സഹകരിച്ചിട്ടാണ് ഇത്രയും വഴി ആക്കി വെച്ചിരിക്കുന്നത്, ഒരു ഔട്ട്ലൈൻ ആക്കി ഇട്ട് വെച്ചിരിക്കുന്നത്. ഇത് ഞങ്ങോട്ട് കോൺക്രീറ്റ് ചെയ്ത് കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇതാണ് ആവശ്യം. ഇത് കുടിവെള്ള പദ്ധതി ഇവിടെ പൈപ്പ് ലൈൻ്റെ അല്ല മോട്ടോർ ലൈൻ ടാങ്കിൻ്റെ അടുത്താണ് ഏറ്റവുമായിട്ട് പോകുന്നത്. എല്ലാവർക്കും കുടിവെള്ള വെള്ളത്തിന് വേണ്ടിയിട്ടാണ് മോട്ടോർ ടാങ്ക് അല്ലെ പൈപ്പ് പിന്നെ വാട്ടർ ടാങ്ക് അതിലേക്ക് പോകാനുള്ള ഏറ്റവും മെയിനായ വിഷയം. അതിന് ഈ വഴി എല്ലാവരും യോഗ്യമായി കിട്ടണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സ്ട്രീറ്റ് ലൈറ്റ് ഇവിടെ 4-5 പോസ്റ്റുണ്ട്. ഈ 5 പോസ്റ്റും സീറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം ഈ ഇവിടെ താമസിക്കുന്നത് മാനസിക രോഗികളാണ്. അവിടെ മാനസിക രോഗികളാണ്. അവർ രാത്രിക്ക് ഇറങ്ങി ഓടുകയൊക്കെ ചെയ്യും. രാത്രി ഇറങ്ങി ഓടുകയും പ്രശ്നമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിന് സീറ്റിൽ ഉണ്ടെങ്കിൽ കണ്ടോ, സീറ്റ് ഇതിൻ്റെ ഈ ലൈറ്റ് ഞങ്ങൾ പഞ്ചായത്തിൻ്റെ അനുമതി കൂടി, മെമ്പറിൻ്റെ അനുമതി കൂടി ഈ ലൈറ്റ് ഇട്ടാൽ അതിപ്പം കത്തുന്നുമില്ല. കാരണം പോഷ കയറരുതെന്ന് പറയുന്നുണ്ട്. അത് പോഷ കയറി നന്നാക്കാൻ പറ്റില്ല, ഇടാൻ പറ്റുന്നവരാരുമില്ല. അത് പോഷ കയറരുതെന്ന് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ ആ പോഷ അതൊന്നും മാറ്റിയിടാൻ പോലും കഴിയുന്നില്ല. അങ്ങനെ 5 പോഷന് ബൾബ് ഇടാൻ കിടക്കുക. ബൾബ് ഇട്ടിട്ടില്ല. അല്ലെങ്കിൽ ഇവർക്കൊക്കെ രാത്രിയിൽ കയറി ഇറങ്ങി ഓടും അവരൊക്കെ. അവർക്ക് പിന്നെ സീറ്റ് ലൈറ്റ് ഉണ്ടെങ്കിൽ അത് ഞാനും ക്യാൻസർ രോഗിയാണ്. എനിക്കാണെങ്കിൽ എപ്പോഴും ഏത് സമയത്തും വണ്ടി വരാനും പോകാനൊക്കെ അത്യാവശ്യമുള്ളതാണ്. അപ്പോൾ അതിനെങ്കിലും എല്ലാം വെട്ടമില്ല, വെളിച്ചമില്ല, ഓടുമില്ല. ഇതാണ് പ്രശ്നം.
പിന്നോക്ക ഭാഗത്തിലെ ലക്ഷ്മി താമസിക്കുന്ന വീട് വരുന്ന മഴക്കാലം അതിജീവിക്കുമോ എന്നറിയില്ല. 3 കുടുംബങ്ങൾ ഒന്നിച്ചാണ് ഈ വീട്ടിൽ കഴിയുന്നത്. നല്ലൊരു കാറ്റ് വീശിയാൽ തകർന്നു വീഴുമെന്ന പേടിയിലാണ് ഇവർ ഇവിടെ താമസിക്കുന്നത്.
വീട് ചോരുന്നുണ്ട്, പിന്നെ അടുക്കള ഭാഗം പൊട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കഴിയാന്ന് മാത്രം. നമ്മൾ കുറേ പറഞ്ഞു നോക്കി, അപ്പോൾ ഒന്നും കിട്ടുന്ന മട്ടൊന്നുമില്ല. പിന്നെ ഇതിനകത്തായിട്ട് ഒതുങ്ങി കൂടുമെന്ന് മാത്രം.
എത്ര പേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്?
ഈ വീട്ടിൽ 4 പിള്ളേരുണ്ട്, 2 മരുമക്കളുണ്ട്, 5 പേരക്കുട്ടികളുണ്ട്,
പിന്നെ ലക്ഷ്മിയുടെയും ഭർത്താവുണ്ട്.
ഭർത്താവുമുണ്ട്.
അപ്പോൾ ഏകദേശം എത്ര പേരാ?
5-8 പേരില്ലേ?
എട്ടല്ല, 10-12 പേരാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്.
എട്ടല്ലല്ലോ, എട്ടല്ല, 10 പേര്.
ചെറിയ കുട്ടികൾ അടക്കം ഉള്ളവർ ഈ വീട്ടിൽ താമസിക്കുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ പരാതികൾ കൊടുത്തിട്ടും ഇപ്പോഴും വീടിന് ആവശ്യമായ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല എന്നാണ് ലക്ഷ്മിയുടെ പറയാനുള്ളത്. വരുന്ന മഴക്കാലത്ത് എങ്ങനെ ഈ വീട് അതിജീവിക്കും എന്നൊരു ആശങ്കയും ലക്ഷ്മിയുടെ പറയുന്നുണ്ട്.
കാറ്റടിക്കുമ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളിലായിരുന്നു വന്ന് നിന്നിരുന്നത്. കാറ്റടിക്കുമ്പോൾ ഇനി അഥവാ എങ്ങാനും വീണെങ്കിൽ അപ്പം മക്കളോട് പറയും, മക്കളെ ഈ ഭാഗത്തേക്ക് പോര്, അവിടെ നിൽക്കണ്ട. പിന്നെ ഞാൻ ഇറങ്ങി ഇവിടെ നിൽക്കും ഞാൻ കാറ്റടിക്കുമ്പോൾ. അപ്പം ചേച്ചി പറയും ഇങ്ങോട്ട് പോര്. അപ്പം ഞാൻ പറയും ഇല്ല, ചാകുകയാണെങ്കിൽ ഇതിനകത്ത് തന്നെ ചാകാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കല്. തീയൊന്നും കത്തിക്കൂല ആ നേരത്ത്, ഇടി വെട്ടുന്ന സമയത്തും കാറ്റടിക്കുന്ന സമയത്തും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തീ കത്തിക്കുള്ളൂ. എന്നിട്ട് എനിക്ക് ആ ഭാഗം പോകാൻ പേടിയാണ്. ഞാൻ മെമ്പറോട് തന്നെ പറഞ്ഞിട്ട് എനിക്ക് അടുക്കള ഭാഗത്ത് നിൽക്കാൻ പേടിയാണ് മെമ്പറെ, അതുകൊണ്ട് എന്തെങ്കിലും കാണിച്ചൊരു വീട് എനിക്ക് തരണം എന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ മെമ്പർ പറയും നമുക്ക് നോക്കാന്ന്. ഇതുവരെ ഒരു തീരുമാനങ്ങളായില്ല. ഞാൻ ഗ്രാമസഭയിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇന്നാളാ പിന്നെ മന്ത്രിയൊക്കെ വന്ന അന്ന് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു തീരുമാനങ്ങൾ കിട്ടിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ ലൈഫിൻ്റെ വീട് കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടിട്ട് ഞാൻ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ ചെന്ന് BOനോട് ചോദിച്ചപ്പോൾ BO പറഞ്ഞു അങ്ങനെ ഒരു പദ്ധതിയേ വന്നിട്ടില്ല, വരികയാണെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കാറ്. അപ്പം പിന്നെ ഞാൻ അതിനെ അനങ്ങാതെ നിൽക്കുകയാണ് ഇപ്പോൾ.
മിച്ചഭൂമി കോളനിയിൽ കാലങ്ങളായി ഒരു അങ്കണവാടിക്കായി 7 സെന്റ് സ്ഥലം നൽകിയിട്ടുണ്ട്. അവിടെ ഒരു അങ്കണവാടി ഉയർന്നാൽ ഈ കുന്നിലെ കുരുന്നുകൾക്ക് കാതങ്ങൾ താണ്ടേണ്ടി വരില്ല പഠിക്കാൻ പോകുന്നതിന്. മാത്രമല്ല, പല കുട്ടികളും ദൂരം കൂടുതൽ കാരണം അങ്കണവാടികളിലേക്ക് പോകുന്നുമില്ല.
അംഗനവാടിക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു 7 സെൻറ്റ് ഭൂമിയുണ്ട്.
അതിലൊരു വീട് വെച്ച് നിങ്ങളുടെ ഈ അംഗനവാടി, പിന്നെ ഒരു പിന്നെ വായനശാല, വേറെ എന്തെങ്കിലും കുട്ടികൾക്ക് പഠിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടാക്കാം. 7 സെൻറ്റില്ലേ, 7 സെൻറ്റാകുമ്പോൾ കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യാം. അവിടെ ഒരു ക്ലബ്ബ് വിഷയങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം. രണ്ട് റൂമായാലും മതി.
ഈ 7 സെന്റ് എത്ര കാലമായിട്ട് ഇവിടെ ഇങ്ങനെ നിലനിൽക്കുന്നു?
അത് കിട്ടിയിട്ട് കൊല്ലങ്ങൾ കുറേ,
എന്നാലും ഏകദേശം
10-40 കൊല്ലത്തിന് മുകളിലാണ് കീപ്പിട്ടില്ല,
ഇതുവരെ യാതൊരു പ്രവർത്തനവും ഇവിടെ നടന്നിട്ടില്ല.
നടന്നില്ല.
പെരുങ്കുളത്തു നിന്നും തമ്പുരാങ്കുന്ന് മിച്ചഭൂമി കോളനിയിലേക്കുള്ള പാതയാണിത്. എടക്കര പഞ്ചായത്തിൽ ഇങ്ങനെ മറ്റൊരു വഴിയുണ്ടോ എന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഒരു ഓട്ടോറിക്ഷ പോലും ഇതിലെ വരില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. മഴ പെയ്യുമ്പോൾ കുത്തിയൊലിക്കുന്ന വെള്ളം റോഡിനെ അക്ഷരാർത്ഥത്തിൽ തോടാക്കി മാറ്റി. എത്ര പറഞ്ഞിട്ടും അധികാരികൾ ചെവി കൊട്ടിയടയ്ക്കുകയാണെന്നാണ് ഇവരുടെ പരാതി.
ഈ റോഡിന്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് ഈ റോഡ് കൊണ്ട് ആർക്കൊരു ഉപകാരമില്ലാത്ത അവസ്ഥയിലാണ്. ഒരു സുഖമില്ലാതെ നിൽക്കുന്ന ഒരാൾക്ക് വണ്ടി വിളിച്ച് വരണമെന്നുണ്ടെങ്കിൽ ആ വണ്ടി കൂടി ആ താഴെ വരെ വരുള്ളൂ, ഇങ്ങോട്ട് കയറൂല. ഞാനാണെങ്കിൽ എനിക്കൊരു സുഖമില്ല, എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, എൻ്റെ വീട്ടിലെൻ്റെ ഒരു മോളുണ്ട്, അവൾക്കും സുഖമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞാൻ ഈ റോട്ടുമ്പോൾ തന്നെ 2-3 പ്രാവശ്യം വീണ് കൈയും കാലൊക്കെ പൊട്ടിയാണ് വണ്ടി വന്ന് വീണിട്ട്. അപ്പോൾ അതിനൊരു പരിഹാരം കാണാൻ ഇപ്പോഴുള്ള മെമ്പറിനോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, മെമ്പർ മൈൻഡ് ചെയ്യണില്ല.
അല്ല, ഓന് മൈൻഡ് ചെയ്യാൻ പറ്റൂല.
ഇപ്പം ശരിയാക്കാം ഇപ്പം ശരിയാക്കാന്ന് പറഞ്ഞ പോക്ക് തുടങ്ങിയിട്ട് 2-3 കൊല്ലം. അപ്പോൾ ഇതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക.
വഴി മഴക്കാലത്തൊക്കെ വന്ന ഓട്ടോ വന്നാൽ ഞങ്ങളൊക്കെ ജോലിക്ക് കഴിഞ്ഞ് വന്നിട്ട് അവിടെ പകുതിക്ക് കൊണ്ടുവന്ന് നിർത്തും. ആ മഴയത്ത് നമ്മളെന്തെങ്കിലും സാധനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ കൈ പിടിച്ച് തൂങ്ങി കയറ്റി കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ പല ബുദ്ധിമുട്ടുമുണ്ട് ഈ വഴി കൊണ്ട് ഞങ്ങൾക്ക്. അങ്ങനെയൊക്കെയാണ്. ഇത് വഴി പെട്ടെന്ന് ശരിയാക്കി തരണമെന്ന് കുറേ എല്ലാ അതിന് മുമ്പുള്ള നേതാവിനോടും പറഞ്ഞു, ഇപ്പോഴുള്ള നേതാവിനോടും പറഞ്ഞു. അതൊക്കെ ഓരോ രീതിയിൽ ഇങ്ങനെ പോകുന്നു.
ചേച്ചി എന്താണ് പറയുന്നത്?
നമ്മുടെ പഞ്ചായത്തിൽ ഈ ഒരു റോഡല്ലാതെ വേറെ റോഡ് ഇവിടെ ഇല്ല ഇങ്ങനത്തെ കോലത്തിൽ കിടക്കുന്നത്. അതേപോലത്തെ അവസ്ഥയാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഒരു മനുഷ്യനിങ്ങനെ കയറി പോകാനോ നടന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. പ്രായമായ ആൾക്കാരാണ് കൂടുതൽ ഇവിടെ താമസിക്കുന്നത്. എല്ലാം രോഗികൾ തന്നെയാണ്. ഇവർ എല്ലാവരും അതെ, എല്ലാം ഇവിടുന്ന് ഇങ്ങോട്ട് കയറി. അന്ന് റോഡ് ഇവിടം വരെ ഉണ്ടായിരുന്നു. അത് കുറഞ്ഞു കുറഞ്ഞു ഇട്ട് വന്നപ്പം അത് ആ താഴെ എത്തി. രണ്ട് സ്ഥലം മാറ്റിയാണ് അവർ പിന്നെ അത് കോൺക്രീറ്റ് ചെയ്തേക്കുന്നത്.
ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ റോഡ് ഇങ്ങനെ തന്നെ ഒരു ചേര വന്നാൽ കംചെച്ച് പോകുന്നതിനൊരു വയ്യുണ്ട്. ഇത് പരമാവധി ഞാൻ കയ്യിൽ നിന്ന് കായെടുത്ത് കണ്ട് ഞാൻ കുറച്ച് വലുതാക്കി കൊടുക്കുന്ന ഈ റോഡ് ഇവിടെ വന്നിട്ട് ഈ പഞ്ചായത്തിനോട് എന്ത് പറഞ്ഞിട്ടും കാര്യമല്ല. എടക്കര പഞ്ചായത്ത് മൊത്തം 64 വന്നവിടെ എടക്കര പഞ്ചായത്ത്. ഈ പഞ്ചായത്ത് എടക്കര പഞ്ചായത്തിൻ്റെ മോശം, ഇത്രയും മോശപ്പെട്ട പഞ്ചായത്തില്ല. ഇവിടുന്ന് വികസിച്ചു പോയതാണ് ബൈക്കടവ്, ചുങ്കത്തറ, പോത്തല്ല്, ഇതൊക്കെ ഇതിന് പോയതാണ്, എടക്കര പഞ്ചായത്തിൽ നിന്ന് പോയതാണ്. മരുത പഞ്ചായത്ത്, ഇതൊക്കെ ഈ എടക്കര പഞ്ചായത്തിനെ പോലെ നക്കിണി പഞ്ചായത്ത് വേറല്ല.
പഞ്ചായത്തിനെതിരെ രൂക്ഷമായ ആക്ഷേപമാണ് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്.
73, 77 വയസ്സായി.
വർഷങ്ങളായി ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് പറയാനുള്ള പരാതികൾ ഇത്ര കാലവുമായിട്ടും ഒഴിയുന്നില്ല. പഞ്ചായത്ത് അധികൃതർ എത്രയും പെട്ടെന്ന് ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഈ റോട്ടിൽ നിന്ന് അങ്ങോട്ട് താഴേക്ക് ഇറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. റോഡിൻ്റെ ഒരു 70 മീറ്റർ വരെ കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങളൊന്നും ചെയ്തിട്ടില്ല. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരാൾക്ക് രാത്രിയായി കഴിഞ്ഞാൽ നടന്നു പോരാൻ പോലും പറ്റില്ല.
പഞ്ചായത്തിനെതിരെയും പഞ്ചായത്ത് അംഗത്തിനെതിരെയും രൂക്ഷമായ വിമർശനമാണ് ഇവർക്ക് ഉന്നയിക്കാനുള്ളത്. അധികാരികൾ ഇവരുടെ വാക്കുകൾ കേൾക്കും എന്ന പ്രതീക്ഷയാണ് ഈ ആളുകൾക്ക്. ഇനി ഞങ്ങളുടെ യാത്ര വെസ്റ്റ് പെരുങ്കുളത്ത് നിന്നും വരുന്ന പാതയിലൂടെയാണ്. പ്രായമായവർ, നിരാലംബർ, ഒറ്റയ്ക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും കഴിയാത്ത വൃദ്ധർ, ഇവർക്ക് വഴി വേണം എന്നതാണ് പ്രധാന ആവശ്യം. ഇവരെ കണ്ടില്ല എന്ന് നടിക്കല്ലേ അധികാരികളെ.
എന്താ ഞാൻ പറയാനാ, ഈ വഴി ഒന്ന് നന്നാക്കി തരുമോ എന്ന് ഞങ്ങൾ ചോദിച്ചതാണ്. 2-3 വർഷമായി ചോദിച്ചിട്ട്. അഷറഫും വില്യംസും ഒക്കെ ഉണ്ടായിരുന്നു അന്നേരം. അതിന് അപേക്ഷയൊക്കെ കൊടുത്തതാണ്. അന്നേരം പറഞ്ഞു ഇത്ര ഇത്ര രൂപ വേണമെന്ന് പറഞ്ഞു.
ഞങ്ങൾക്കിത് 4 അടി വഴിയേ, അല്ല 3 അടി വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇപ്പോൾ ഞങ്ങളെല്ലാവരും പൈസ ഒക്കെ കൂട്ടിങ്ങാണ്ട് വഴി വാങ്ങിയതാണ്. 10 അടി വഴിയുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് വണ്ടിയൊന്നും ഇങ്ങോട്ട് കയറാനുള്ള സൗകര്യമല്ല. കുറച്ച് മഴയൊക്കെ ആയാൽ നടക്കാനും ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോൾ അയൽവാസികൾ പറയുന്ന ഈ പ്രായമായ അച്ഛനും അമ്മയാണുള്ളത്. അവർക്കും തന്നെ ഒന്ന് പുറത്ത് പോകണമെങ്കിലൊക്കെ ഒരാൾ കൈ പിടിച്ചിട്ടൊക്കെ അവിടെ ആക്കിയിട്ട് വേണം പോവാൻ. അപ്പോൾ ഒന്ന് കോൺക്രീറ്റ് ചെയ്ത് തന്നാൽ ഉപകാരമായിരുന്നു.
ഇവരുടെ പ്രശ്നങ്ങൾക്ക് പ്രതിവിധിയുണ്ടോ? ഉത്തരം പറയേണ്ടത് 13-ാം വാർഡംഗം വില്ലിംഗ്ടൺ സാമുവേൽ തന്നെ.
13-ാം വാർഡിലെ വഴികൾ വളരെ മോശമാണ്, ശോചനീയാവസ്ഥയിലാണ്. ആളുകളുടെ പ്രതികരണമെല്ലാം പലപ്പോഴും മെമ്പർക്ക് എതിരായിട്ടാണ് വരുന്നുള്ളത്. ഈ വഴികൾ നന്നാക്കാനുള്ള കാര്യങ്ങൾ ഈ ഭരണസമിതിയിൽ ചെയ്യാൻ പറ്റുമോ?
ഈ ഭരണസമിതി ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് തമ്പ്രാങ്കുന്നിൻ്റെ താഴ്വശത്ത് താമസിക്കുന്ന നമ്മളെ നാലുകണ്ടം കുഞ്ഞാണിയാക്ക് താമസിക്കുന്നതിൻ്റെ അവിടുന്ന് പോകുന്ന വഴി ഏറ്റവും മുകളിൽ നമ്മളെ അൻവർ ഉമറാക്കൊക്കെ താമസിക്കുന്ന കുരുക്കൾ ഒക്കെ താമസിക്കുന്ന ഭാഗങ്ങളിൽ വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുകയാണ് അവിടെ. ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള തൊഴിലുറപ്പ് പദ്ധതിയിൽ 5 ലക്ഷം രൂപ വെച്ചിട്ടുള്ളത് ആ ഭാഗത്തല്ല വെച്ചിട്ടുള്ളത്, പൊൻവേലിക്കുന്ന് ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അതിനൊരു കാരണം, അവിടെ ഭൂ ഉടമകൾ ഭൂമിയെടുത്ത് വിൽക്കപ്പെടുന്ന സമയത്ത് അവിടെ ഒരു 110 മീറ്റർ സ്ഥലം വളരെ ശോചനീയാവസ്ഥയിൽ കിടക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് നമ്മൾ ആ ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്, പൊൻവേലിക്കുന്ന്. അപ്പോൾ ബാക്കി അവിടെ ഒരു 100 മീറ്റർ ചെയ്യാനപ്പോൾ തൊഴിലുറപ്പിൽ ടെൻഡർ നടപടികൾ സ്വീകരിച്ചിട്ടുള്ളതായിട്ട് അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും ശോചനീയാവസ്ഥയാണ് ഈ പറഞ്ഞിട്ടുള്ള പെരുങ്കുളത്തെ തമ്പുരാൻകുന്നിന് താഴ്വശത്തായിട്ടുള്ള സ്ഥലം, അവിടെ അടിയന്തരമായി മറ്റെന്തെങ്കിലും ഫണ്ട് വെച്ചിട്ടില്ലെങ്കിൽ അവിടെ നിരവധി പ്രാവശ്യം അവിടെ വാഹനങ്ങളിൽ നിത്യരോഗികളായിട്ടുള്ള വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളും മെന്റലി ഡിപ്രഷനുള്ള ആളുകളൊക്കെ താമസിക്കുന്ന ഒരു മേഖലയാണ്. വളരെ ശോചനീയാവസ്ഥ തന്നെയാണ് അവിടെ. അവിടെ പഞ്ചായത്ത് അധികാരികളോ അല്ലെങ്കിൽ MLA അല്ലെങ്കിൽ മറ്റുള്ള മാർഗങ്ങൾ ബ്ലോക്കോ ജില്ലയോ, ഇപ്പോൾ ബ്ലോക്കോ ജില്ലയോ ഫണ്ട് വെക്കണമെങ്കിൽ കൂടുതൽ വീതി വേണം. അപ്പോൾ നമ്മൾ വാർഡുകളിൽ വഴികളിൽ കൂടുതലും പിന്നെ ബ്ലോക്കും ജില്ലയും ഫണ്ട് വെക്കാൻ കഴിയാത്ത ഉൾവഴികളാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവിടെ അനുഭവിക്കുന്നുണ്ട്. പക്ഷെ അവിടുത്തെ ആളുകളുടെ ഇടപെടൽ മൂലം പെട്ടെന്ന് തന്നെ അവിടെ ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവിടുന്ന് ആളുകൾ ഇനിയും വാഹനത്തിൽ നിന്ന് വീണ് മറ്റുള്ള ഗുരുതരമായ പരിക്കുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അപ്പം അത് എത്രയും പെട്ടെന്ന് ഭരണാധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്.
അതുപോലെ വേറെ പ്രധാനപ്പെട്ട പ്രശ്നം, നമ്മുടെ മിച്ചഭൂമി തമ്പുരാൻകുന്ന് കോളനിയിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് അവിടെ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. രാത്രികാലങ്ങളിൽ ഇവർ ഇറങ്ങി ഓടാറുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നു. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കുമോ?
അവിടെ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള നടപടികൾ തമ്പുരാൻകുന്നിൽ കഴിഞ്ഞ പ്രാവശ്യം 2 സ്ഥലത്ത് നമ്മൾ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു. പിന്നീട് ഒരു സ്ഥലത്ത് ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന ഒരു കുടുംബത്തിലെ 3 ആളുകൾ, അവരിപ്പോൾ തന്നെ BPL card ഉടമകളാണ്, അല്ല പിന്നെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ആ ഭാഗത്തുള്ള സ്ട്രീറ്റ് ലൈറ്റ് നിലവിൽ നമ്മൾ താൽക്കാലികമായിട്ട് അന്ന് പിന്നെ KSEBയിൽ ചോദിച്ചൊരു ലൈറ്റ് ഇട്ടിരുന്നു, അത് പീസായി. ആ തമ്പുരാൻകുന്ന് മേഖലയിൽ അതല്ലാതെ മറ്റു ലഹരി മാഫിയയുടെ കുറെ വിഷയങ്ങൾ ഇതിനു മുൻപുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് സ്ട്രീറ്റ് ലൈറ്റിന്റെ അഭാവം തന്നെയാണ്. അതുപോലെ തന്നെ അവർക്കുള്ള വഴി സജ്ജമായി എത്രയും പെട്ടെന്ന് ചെയ്യണം എന്ന് തന്നെയാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. അപ്പൊ അവർക്ക് ഭവന പദ്ധതിയൊക്കെ ഈ ആളുകൾക്ക്, ഈ മാനസിക വെല്ലുവിളി നേരിടുന്ന ആളുകൾക്ക് ഇപ്പം പാസ്സായിട്ടുണ്ട്. അപ്പൊ അതൊക്കെ പണിയണമെങ്കിൽ അവരുടെ ഗതാഗത യോഗ്യമായിട്ടുള്ളൊരു വഴി ആവശ്യമാണ്, സ്ട്രീറ്റ് ലൈറ്റ് ആവശ്യമാണ്, അവർക്കുള്ള മറ്റുള്ള കുടിവെള്ളം അടക്കമുള്ളത് എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരാൻ കഴിയണം എന്നുള്ള ഒരു പ്രത്യാശയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഒക്കെ ചെയ്യുന്നത്.
വേറെ പ്രധാനപ്പെട്ട അവിടുത്തെ ഒരു പ്രശ്നം പറയുന്നത് 40 വർഷമായിട്ട് ഒരു അങ്കണവാടി കെട്ടിടത്തിന്റെ ഒരു അഭാവമുണ്ട്. അവിടെ സ്ഥലമുണ്ട്, എന്നാൽ ഒരു അങ്കണവാടി കെട്ടിടം വേണമെന്നൊരു ആവശ്യമുണ്ട്. അതിലേക്ക് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നത്?
അവിടെ അടിയന്തരമായിട്ട് നമ്മളിപ്പം ഈ ആഴ്ച തന്നെ അവിടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിക്കൊണ്ട് അവിടെ ഇതിനു മുൻപുള്ള ജനപ്രതിനിധി ഉള്ള സമയത്തും ഇത് പഞ്ചായത്തിൽ വന്നിട്ടുള്ളതായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അവിടെ എത്രയും പെട്ടെന്ന് അവിടുത്തെ രക്ഷിതാക്കളെ കൂട്ടി അവിടെ ഒരു തമ്പുരാൻകുന്നിലൊരു യോഗം ചേർന്നുകൊണ്ട് അവിടുത്തെ സ്ഥലം റവന്യൂവിൻ്റെ വില്ലേജ് അധികാരികളുടെ അധികാരത്തോടു കൂടി അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ആദ്യം കണ്ടെത്തണം. 40 വർഷങ്ങൾക്ക് മുൻപ് പതിച്ചു നൽകിയിട്ടുള്ള ഭൂമിയുടെ ഒരു ഭാഗത്താണ് ഇത് കിടക്കുന്നത്. ഒരു കൂട്ടർ പറയും ഇത് ഇന്ന സ്ഥലത്താണെന്ന് പറയും, വേറൊരു കൂട്ടർ പറയും വേറെ സ്ഥലത്ത്. അങ്ങനെ അതിലേക്കുള്ളൊരു വഴി തന്നെ ഇല്ലാത്തൊരു അഭാവം ഇപ്പോൾ അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ എല്ലാവരെയും കൂട്ടി സംയോജിപ്പിച്ചുകൊണ്ട് നമ്മൾ ICDSന്റെ നേതൃത്വത്തിൽ പിന്നെ സാമൂഹ്യക്ഷേമ വകുപ്പിനും എല്ലാവരെയും അധികാരികളെ അറിയിച്ചുകൊണ്ട് അത്യാവശ്യമായിട്ട് നമ്മളൊരു അംഗൻവാടി കെട്ടിടം കൊണ്ടുവരാൻ പഞ്ചായത്ത് ഭരണസമിതിയുടെ നമ്മൾ അതിനുള്ള അനുമതി തേടിക്കൊണ്ട് ICDSന്റെ അതുപോലെ തന്നെ സൂപ്രണ്ടും അടക്കമുള്ള ആളുകൾക്ക് നമ്മൾ നിവേദനം കൊടുത്തുകൊണ്ട് അവിടുത്തെ കുട്ടികൾക്കുള്ള പ്രൈമറി തലത്തിലുള്ള വിദ്യാഭ്യാസത്തിന് ഈ അംഗൻവാടി അത്യാവശ്യമാണ്. അത് എത്രയും പെട്ടെന്ന് തന്നെ കൊണ്ടുവരാനുള്ള ഒരുക്കങ്ങൾ നമ്മൾ തീരുമാനമെടുക്കുന്നതാണ്.
അതുപോലെ നമ്മുടെ പഞ്ചായത്തിലെ വാർഡിലെ പല റോഡുകളും ആസ്തിയിൽപ്പെടുത്തിയിട്ടില്ല എന്ന് പൊതുവെ ഒരു കംപ്ലൈന്റ് ഉണ്ട്. ഇതിന്റെ നിജസ്ഥിതി എന്താണ്?
അപ്പോൾ ഞാൻ ജനപ്രതിനിധി ആയതിനു ശേഷം കുറെ റോഡുകൾ ഫണ്ടുകൾ മെയിൻ്റനൻസ് ഗ്രാൻഡൊക്കെ വെക്കാൻ വേണ്ടി നോക്കിയപ്പോൾ അതിൽ പേരുകളിലുള്ള വ്യത്യാസമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മെയിൻ്റനൻസ് ഗ്രാൻഡ് മൺ റോഡുകൾ ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ആ വർക്കുകൾ മാറ്റിവെച്ചു. അതിനുശേഷമാണ് നമ്മളുടെ പഞ്ചായത്ത് തീരുമാനമെടുത്തുകൊണ്ട് എല്ലാ വാർഡിലുള്ള എല്ലാ റോഡുകളും പൊതുവഴികൾ ആക്കിക്കൊണ്ട് കൊടുക്കാവുന്ന ജനങ്ങൾ വിട്ടുകൊടുക്കുന്ന എല്ലാ വഴികളും പഞ്ചായത്തിന്റെ ആസ്തിയിൽ കയറ്റുന്നതിന് വേണ്ടി ഏകദേശം 6 മാസം മുൻപ് നമ്മൾ AEയുടെ ഓഫീസിൽ പഞ്ചായത്ത് ശമ്പളം കൊടുത്തുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനെ വെച്ചിരുന്നു. അതനുസരിച്ച് വാർഡിലെ എല്ലാ പൊതുവഴികളും 3 അടി മുതലുള്ള എല്ലാ വഴികളും പഞ്ചായത്തിന്റെ ആസ്തിയിലേക്ക് അവര് അളന്ന് തിട്ടപ്പെടുത്തി രേഖാമൂലം പോയിട്ടുള്ളതായിട്ടാണ് അറിഞ്ഞിട്ടുള്ളത്. അതിന് നേതൃത്വം കൊടുക്കാൻ വാർഡിൽ നിന്നുള്ള ആളുകൾ സാക്ഷികളാണ്. അതും കൂടെ ബോധ്യപ്പെടുത്തുകയാണ്.
പല സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ മെമ്പറോട് ഒരുപാട് നാളുകൾ പറഞ്ഞിട്ടും ഇതിന് യാതൊരു പ്രതിവിധിയും ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ പഞ്ചായത്തിനെതിരെ രൂക്ഷ വിമർശനവുമാണ് ആളുകൾ ഉന്നയിക്കുന്നത്. ഇതിനെക്കുറിച്ച് പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ എന്താണ് പ്രതികരണം?
മെമ്പർ എന്നുള്ള പദവി അലങ്കരിക്കുന്ന ജനങ്ങളാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മളെ മുന്നിൽ നിർത്തി മത്സരിപ്പിക്കുമ്പോൾ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയും ജനങ്ങൾ ഭൂരിഭാഗം ആളുകൾ രാഷ്ട്രീയത്തിന് അതീതമായി നമ്മളെ വാർഡിൽ വിജയിപ്പിക്കുന്നതിന് അവരുടെ പരിശ്രമം, അവർ ചെയ്തിട്ടുള്ള വോട്ടുകളാണ് ഒരു മെമ്പറായി തീരാനുള്ള കാരണം. അപ്പോൾ സ്വാഭാവികമാണ് ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ജനപ്രതിനിധിയായി തീർന്നതിന് ശേഷം ജനങ്ങൾ പറയുന്ന കാര്യങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പൊ പെരുങ്കുളം ഭാഗത്ത് വന്നപ്പോൾ നമ്മൾ ഉമ്മറാക്ക അടക്കം പറഞ്ഞിട്ടുള്ള ഗുരുക്കളാക്ക പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ എന്നോട് പല പ്രാവശ്യവും അവർ പറഞ്ഞിട്ടുണ്ട്, അവരുടെ ശോചനീയാവസ്ഥ പറഞ്ഞിട്ടുണ്ട്. ഞാനിതെല്ലാം പഞ്ചായത്തിൽ വിവിധ ബോർഡ് മീറ്റിങ്ങുകളിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞതിൽ ഞാനൊരു തെറ്റ് കാണുന്നില്ല. എന്നെ പറഞ്ഞതിനോ അല്ലെങ്കിൽ ഭരണാധികാരികളെ പറഞ്ഞതിനോ ഒന്നും ഞാനൊരു തെറ്റ് കാണുന്നില്ല. എന്താ വെച്ചാൽ നമ്മളുടെ പഞ്ചായത്തിന്റെ ചില കാര്യങ്ങളിലുള്ള മനോഭാവം കൊണ്ടാണല്ലോ ഇപ്പോൾ ഇത് ജനങ്ങളുടെ ഒരു ജനങ്ങൾ പ്രതികരിക്കേണ്ട ഒരു അവസ്ഥ വരുന്നത്. അപ്പോൾ ആ പ്രതികരണത്തിന് ഞാൻ പിന്നെ അതിലെ നെഗറ്റീവ് വശങ്ങൾ ഉണ്ടെങ്കിൽ അത് മെമ്പറുടെ നെഗറ്റീവ് ഭാഗം കൊണ്ട് മെമ്പർ പറയാത്തത് കൊണ്ട് ആണ്, പഞ്ചായത്ത് ഭരണസമിതി അറിയാത്തത് കൊണ്ടാണ് എന്ന് ജനങ്ങൾ കരുതുന്നുണ്ട്. പക്ഷെ ഞാനത് പഞ്ചായത്ത് ഭരണസമിതിയെ എൻ്റെ റോഡിലെ എല്ലാ ശോചനീയാവസ്ഥയും പറഞ്ഞിട്ടുണ്ട്.
ഈ വാർഡിൽ ഒട്ടനവധി ആളുകൾക്ക് വീട് ലഭിക്കാനുണ്ട്. അപ്പൊ നമ്മുടെ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ ഇനി എത്ര പേർക്ക് വീട് കിട്ടാനുണ്ട്? അതിന്റെ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്?
900-ൽ പരം ആളുകൾ, അത് 1000-ന് താഴെ 963 ആളുകൾക്കാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ലൈഫ് ഭവന പദ്ധതിയും മറ്റ് PMAY പോലുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അപേക്ഷകരായിട്ടുള്ളത്. അത് ലൈഫിൽ മാത്രമുള്ള ആളുകളിൽ 2017 വരെ റേഷൻ കാർഡ് ഉണ്ടായിരുന്ന ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 2017-ന് ശേഷമുള്ള ആളുകൾ ഒരുപാട് ലിസ്റ്റിൽ നിന്ന് പുറകിൽ പോയിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ ഇനിയും എടക്കര ഗ്രാമപഞ്ചായത്തിൽ 412 പേർക്ക് ലൈഫ് ഭവന പദ്ധതിയിൽ വീടുകൾ കിട്ടാനുണ്ട്. അപ്പോൾ ഇപ്പോൾ കൊടുത്തിട്ടുള്ള ലിസ്റ്റിൽ കുറെ ആളുകൾ ലോൺ എടുത്തും വട്ടിപ്പലിശയ്ക്ക് വാങ്ങിയൊക്കെയാണ് വീടുകൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. കുറെ ആളുകളുടെ സ്ഥിതി അതാണ്. ഈ 412 പേര് രേഖാമൂലം ഇനി അവർക്ക് കിട്ടാനുള്ളതാണ്. കുറെ പേര് ഇനി കടം മേടിച്ച് വീണ്ടും ലോൺ എടുത്ത് വീടുകൾ വെക്കേണ്ട അവസ്ഥയിലേക്ക് വരികയാണ്. അതെന്താണ്? ഇനിയിപ്പം ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ തുടർച്ചയാണല്ലോ ഇപ്പൊ ഈ ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ വീടിന് ലൈഫ് ഭവന പദ്ധതിക്ക് പണം വെച്ചത് വെട്ടിക്കുറച്ചുകൊണ്ട് ആ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്യാൻ കഴിയാത്തത് മൂലം, അത് എന്തുകൊണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്, എല്ലാത്തിലും വരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ബാധ്യതയായിരുന്നു. ഇനിയും 412 പേർക്ക് ഈ ഭരണസമിതിയുടെ കാലത്ത് വീട് വെച്ചെങ്കിൽ മാത്രമേ അടുത്ത അപേക്ഷകനെ ഉൾക്കൊള്ളാൻ കഴിയുള്ളൂ. അതായത് ഇനി സർക്കാർ സർക്കുലർ വരികയാണ്, ഇനിയും ചിലപ്പം ഈ ലോക്സഭാ ഇലക്ഷൻ കഴിഞ്ഞിട്ടോ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുൻപോ ഈ ലൈഫ് ഭവന പദ്ധതി വരികയാണ്, തുടർന്ന് വരികയാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ ഇനിയും ഭവനരഹിതരായി ഭൂരഹിതരായിട്ടുള്ള ആളുകൾ എടക്കര ഗ്രാമപഞ്ചായത്തിലുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയിലും ഈ ഭരണസമിതിയിലുമായി ഇനി 412 പേർക്ക് കൂടെ ലൈഫ് ഭവന പദ്ധതിയിൽ എഗ്രിമെന്റ് വെച്ച് വീട് കൊടുക്കാനുണ്ട് എന്നും കൂടിയാണ് അറിയിക്കാനുള്ളത്.
ഇവിടെ തീരുന്നില്ല തെയ്യത്തുംപാടത്തുള്ള വഴികളുടെയും വഴിവിളക്കുകളുടെയും കുടിവെള്ളത്തിന്റെയും പരാതികൾ. ഈ കണ്ണുനീരിന് അധികാരികൾ മറുപടി നൽകിയേ മതിയാവൂ. ഔദാര്യമല്ല, ഇത് ജനങ്ങളുടെ അവകാശമാണ്. കരുണ കാണിക്കുമോ അധികാരികളെ എന്ന ഈ പരമ്പര തുടരും. വീണ്ടും കാണാം അടുത്ത എപ്പിസോഡിൽ. നമസ്കാരം.
Efourmedia, മലയോരത്തിന്റെ ദൃശ്യവിസ്മയം.